നീ വരുന്നതിന് മുന്നേ നല്ല സമാധാനത്തോടു കൂടി കഴിഞ്ഞ കുടുംബാണത്. നീ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയ പ്രശ്നമാണ് അവിടെ. രാത്രിയാണോ പകലാണോ എന്നുള്ള ഒരു നോട്ടവുമില്ല. 24 മണിക്കൂർ ആ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. എപ്പോ നോക്കിയാലും അവന് തലകണി പിടിച്ചുകൊണ്ടാ. ഞാൻ എന്റെ ഉമ്മാൻ്റെ അടുത്ത് സംസാരിക്കണേല് നിങ്ങൾക്ക് എന്താണ്? ഞാൻ നിങ്ങളുടെ വായന്റെ ഉള്ളിൽ കയറി നിന്നിട്ടാണോ സംസാരിക്കുന്നത്? വീട്ടിൽ ഓരോ പണികളുണ്ടെങ്കിലേ അത് ചെയ്യേ വേണ്ട, അല്ലാണ്ട് ഇങ്ങനെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയല്ലേ ചെയ്യാ. ഈ വീട്ടിലുള്ള പണികളൊക്കെ പിന്നെ ഞാനല്ലാണ്ട് നിങ്ങളാണല്ലോ ചെയ്യുന്നത്. എന്ത് പറഞ്ഞാലും പിന്നെ ഒരു തർക്കുത്തരം ഉണ്ടല്ലോ. നല്ല സംസ്കാരം. എങ്ങനെയാണ് അതിന് തന്തയും തള്ളി പഠിപ്പിച്ചു കൊടുക്കണതല്ലേ ഇതൊക്കെ? നിങ്ങളുടെ വായിന്ന് പിന്നെ തേനും പാലാണല്ലോ വരുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പറയടി, കേക്കട്ടെ. എന്തായാലും നിന്റെ അത്രയൊന്നും വരില്ല. ഏത് നേരത്താണ് ഇതിനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തോന്നിയത്? അങ്ങനെ മൂന്ന് നേരം വെട്ടി വിടുന്നുണ്ടല്ലോ. ഇതൊക്കെ എവിടുന്നാ വരുന്നുള്ള വല്ല വിചാരമുണ്ടോ? ഞാൻ വെട്ടി വിടുന്നുണ്ടെങ്കിലേ അതെന്റെ കെട്ടിയവൻ സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നല്ലല്ലോ.
എന്താ ഇവിടെ നേരം വെളുക്കുമ്പോഴേക്കും തുടങ്ങിയ രണ്ടാളും കൂടെ എപ്പോ നോക്കിയാലും തല്ലുകൂടിയും കൊണ്ടാ. അപ്പുറത്തുപ്പുറത്തും ആൾക്കാരിലാണ് അവർ കേൾക്കുന്നുള്ള ബോധമെങ്കിലും വേണ്ടേ?
എന്നെ പറയണ്ട. എന്നെ സമാധാനത്തിലൊന്ന് ഭക്ഷണം കഴിക്കാനും കൂടി നിങ്ങളമ്മ സമ്മതിക്കുന്നില്ല.
എന്തിനാ ഉമ്മ നിങ്ങളിങ്ങനെ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്?
ആടാ, ഞാനപ്പ എല്ലാത്തിനും പ്രശ്നക്കാരി. അത് അങ്ങനെ വരുള്ളൂ. നിനക്കിപ്പോ നിന്റെ പെണ്ണ് പറയുന്നതാണല്ലോ ശരി. നീ അവളെ സാരിത്തുമ്പ് പിടിച്ചോണ്ട് ഇങ്ങനെ നടന്നോ? ഇത്രയും കാലം നോക്കി വളർത്തിയ ഞാനിപ്പോ നിനക്ക് ആരുമല്ലല്ലോ.
നിനക്കെങ്കിലും ഒന്നും മിണ്ടാണ്ടിരുന്നൂടെ?
എന്തിന്? നിങ്ങളുടെ ഉമ്മാക്കേ വായി നിറച്ച് നാക്കാണ്. ഒരു മിനിറ്റ് ആ തള്ളന്റെ വായി വെറുതെ ഇരിക്കില്ല. ഇതൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കണോ? അതിനെ വേറെ ആളെ നോക്കിയാൽ മതി. നിങ്ങളുടെ അടുത്ത് ഞാൻ എത്ര കാലമായി പറയണോ ഒരു വീട് എടുത്തിട്ട് മാറി താമസിക്കാന്നുള്ളത്. എന്നാലെങ്കിലും ആ തള്ളന്റെ ശല്യം മാറി കിട്ടുമല്ലോ.
ഉമ്മാക്ക് വയസ്സും പ്രായമായതല്ലേ, അതെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയിക്കോട്ടെ. ഒട്ട നിനക്കെങ്കിലും ഒന്നും മിണ്ടാണ്ടിരുന്നൂടെ?
വയസ്സും പ്രായം ആയാലേ എല്ലാവരും അടങ്ങി ഒതുക്കി ജീവിക്കുക വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ നകളം കുത്തല്ലേ ചെയ്യാ. മക്കളുടെ ചെലവിനെ ജീവിക്കുന്നുള്ള ബോധെങ്കിലും വേണ്ടേ നിങ്ങളുടെ ഉമ്മാക്ക്? ഇത് രാവിലെ എണിച്ചാ അങ്ങോട്ട് തുടങ്ങും എന്റെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് നടക്കാന്. ഒരുമാതിരിപ്പെട്ട മനുഷ്യന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു സാധനത്തിന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നീയും പത്ര നല്ല പുള്ളിയൊന്നല്ല, നോക്കി പേടിപ്പിക്കണ്ട. നിങ്ങൾ രണ്ടാളും കാരണം ഇപ്പൊ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായിട്ടുണ്ട്.
എവിടേക്കാണ് അവ രാവിലെ തന്നെ കെട്ടി ഒരുങ്ങിയിട്ട്? ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താണ്? എല്ലാം നിങ്ങളെ ബോധിപ്പിക്കണമെന്നുണ്ടോ? പിന്നെ നിനക്ക് തോന്നിയ പോലെ ജീവിക്കാനൊന്നും ഇവിടെ പറ്റില്ല. അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. ഇതേ എന്റെ വീടാണ്.
നിങ്ങൾ പറയുമ്പോഴേക്ക് ഇറങ്ങിപ്പോകാനേ ഞാൻ വലിയേറി വന്നോളൊന്നല്ല. ഞാൻ എന്റെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. നിങ്ങളാരാ ചോദിക്കാന്? ഞാൻ ആരാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നീ ഇനി അധിക കാലം ഈ വീട്ടിലുണ്ടാവില്ല. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അയ്യടാ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആർക്കത്ര വല്ലാത്ത പൂതി? അല്ലെങ്കിൽ നമ്മൾ അധികകാലം ഇവിടെ ഉണ്ടായില്ല. നമ്മൾ വേറെ വീടെടുത്തിട്ട് മാറി താമസിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ ഞങ്ങള്? അറിഞ്ഞിട്ട് എന്തിനാണ് അത് മുടക്കാനാ? നീ അവനെയാണ് ഉദ്ദേശിച്ചതെങ്കിലേ അത് നിന്റെ മനസ്സിൽ വെച്ചാ മതി. അവനെ ഞാൻ പറയണതിന്റെ അപ്പുറം നിൽക്കാത്തവനാണ്. ആ, അത് നമുക്ക് നോക്കാം. ആ, നോക്കാം. ഇവിടെ നിങ്ങൾ തിന്നാനൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? പിന്നെ നിനക്ക് വെച്ചുണ്ടാക്കി തരലല്ലേ എന്റെ പണി. എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്? ഇത്രയും കാലം ഒരു ഉളുപ്പില്ലാണ്ട് നിങ്ങൾ ഞാൻ വെച്ചുണ്ടാക്കി തന്നതല്ലേ തിന്നിട്ടുണ്ടായിരുന്നത്? ശരിയാക്കി തരാം. ഇനി നാളെ മുതലേ ഇവിടെ രണ്ടടുക്കളയാണ്. ഒന്ന് നിങ്ങൾക്കും ഒന്ന് എനിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തന്നെ താൻ അങ്ങോട്ട് ഉണ്ടാക്കി തിന്നാ മതി. നിങ്ങൾ ഒന്നില്ലെങ്കിലേ എനിക്കൊരു വീട് എടുത്തു വേണ്ട. അതല്ലെങ്കിലേ എന്നെ എന്റെ വീട്ടിലെങ്കിലും ഒന്ന് കൊണ്ടാക്ക്. അല്ലാണ്ട് എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തല്ലേ വേണ്ടത്. നോക്കണ്ട, ഞാനുള്ള കാര്യം തന്നെ പറഞ്ഞത്. നിങ്ങൾ തള്ളന്റെ കൂടെ ഇരിക്കാനേ എന്നെ കൊണ്ട് പറ്റില്ല. ഇത്രയും കാലം കഴിച്ചു കൂട്ടിയത് തന്നെ ആരോ പറഞ്ഞ പോലെയാണ്.
നീ എന്തിനാ ഉമ്മ പറയണേനൊക്കെ തിരിച്ചു പറയാൻ നിൽക്കണത്? കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ട് വിട്ടാ പോരെ.
ഞാൻ എത്രയ്ക്കൊക്കെ സംസാരിച്ചിട്ടേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. ഇനിയിപ്പൊ മിണ്ടാണ്ടും കൂടി ഇരുന്നാ കേമായി. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ വീട്ടിൽ പോയിരിക്കാം. നിങ്ങൾ വീട് റെഡിയാകുമ്പോ എന്നെ വന്ന് വിളിച്ചാ മതി.
നിങ്ങൾ രണ്ടാളും എന്തുദ്ദേശിച്ചിട്ടാണ്? രാവിലെ അടിച്ച് തുടങ്ങുമല്ലോ രണ്ടാളും കീരി പാമ്പും പോലെ. ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ മോശമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയും കൂടെ അല്ലേ രണ്ടാൾക്കും? അതിനിപ്പോ ആരാ അറിയാത്തതില്ലേ? ഇതൊക്കെ നാട്ടിൽ മുഴുവൻ പാട്ടല്ലേ? നിങ്ങൾ കാരണം ബുദ്ധിമുട്ടണതേ ഞാനാണ്. ഉമ്മാന്റെ സൈഡിൽ നിന്ന് വർത്താനം പറഞ്ഞ ഇവള് പറയും ഞാൻ ഉമ്മാനെ പേടിച്ചിട്ടാണ്. ഇവളുടെ സൈഡിൽ നിന്ന് വർത്താനം പറഞ്ഞ അമ്മ പറയും ഞാൻ പെങ്കോന്തനാണ്. ഉമ്മാന്റെ ഈ ഒരു സ്വഭാവം കൊണ്ടാ മറ്റേ മക്കളൊന്നും ഉമ്മാനെ അങ്ങോട്ട് അടുപ്പിക്കാത്തത്. രണ്ടാളടുത്തും ഞാനൊരു കാര്യം പറയാം, ഇനിയെങ്കിലും നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. അതല്ല ഇനി ഇതുപോലെ തുടരാനാ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല.